നിങ്ങൾ പറയാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് വീട്ടിൽ പോയി നോക്കിയാൽ മതി. ഞങ്ങൾ പറയട്ടെ, സംസാരിക്കട്ടെ, ഇതൊരു ചർച്ചയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ എന്താ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ?
അല്ല, അത് നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് നോക്കാമല്ലോ. എനിക്ക് മാത്രമല്ലല്ലോ വീടുള്ളത്, നിങ്ങൾക്കും വീടുണ്ടല്ലോ.
ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവിടുത്തെ ഉദ്യോഗസ്ഥരും മാത്രമല്ല, എടോ വിവരം കേട്ടവരൊന്നും മിണ്ടായിരിക്കുക. ഇവിടെ കാര്യം മാത്രം പ്രസവിക്കാൻ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ താങ്കളത്
എടോ
ശ്രീ ചാമക്കാല, അങ്ങനെയൊന്നും വേണ്ട, നമുക്ക്
തെരുവിൽ കിടക്കുന്ന ഞാൻ പറഞ്ഞോ?
പോടെന്നൊക്കെ വീട്ടിൽ ചെന്നിട്ട് വിളിച്ചാൽ മതി.
മാന്യമായി ചർച്ച ചെയ്യാം.
ഞാൻ പിന്നെ തെരുവിലാണ് കിടക്കുന്നത്. ഇവിടെ ഉണ്ണികൃഷ്ണൻ
വീട്ടിലേതെങ്കിലും ഫോട്ടോ കാണാം, അത് നോക്കി വിളിച്ചാൽ മതി. എടോ പോടെന്നൊക്കെ വീട്ടിലേതെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ അത് നോക്കി വിളിച്ചാൽ മതി കേട്ടോ.
വേണ്ട വേണ്ട, നമുക്ക് അത്ര ചർച്ചയൊന്നും വേണ്ട. ഇല്ല ഇല്ല ഇല്ല, ശ്രീ ചാമക്കാല ചോദ്യത്തിന് ഉത്തരം പറയും.
എടോ പോടെന്നൊക്കെ വിളിക്കുന്നത് വീട്ടിലേതെങ്കിലും മുതിർന്ന ആളുകളുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി, ഇങ്ങോട്ട് വിളിക്കണ്ട,
നിർത്തണോ? തന്റെ അവസരം മൊത്തം എടുത്തിട്ട് വിവരം കേട്ട്
ഇല്ല ഇല്ല,
ഇങ്ങോട്ട് വിളിക്കണ്ട.
പറഞ്ഞ പോരാ, പറയാൻ സമ്മതിക്കുന്നില്ലേ?
ദയവേത് അത്തരം സംഭാഷണത്തിലേക്ക് പോരുത്. ശ്രീ ചാമക്കാല, ദേവസ്വം ബോർഡിന്റെ
ആ ഒരു കേസ് കൊടുക്ക്,
അല്ലല്ല,
അധികാരത്തെ കുറിച്ചാണ്
ഒരു
എടോ പോടെന്ന്
താങ്കൾ പറയും.
കേസ് കൊടുക്ക്, ഒരു കേസ് കൊടുക്ക്.
വിളിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്.
എന്നെ പിടിച്ചകത്തിടാൻ പറ.
എടോ പോടെന്ന് വിളിക്കുന്നത് വീട്ടിൽ ആരെങ്കിലും മുതിർന്നവരുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി. അവരെ വിളിച്ചാൽ മതി, ഇങ്ങോട്ട് വിളിക്കണ്ട.
അങ്ങനെ വിളിക്കുന്നുള്ളൂ.
ഇങ്ങോട്ട് ഞാൻ നിങ്ങളെ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാ തവണയും അഭിസംബോധന ചെയ്തിട്ടുള്ളത്.
അത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചോളാം. എന്റെ വീട്ടിലെ കാര്യം ഞാൻ ആലോചിച്ചോളാം. ഞാൻ സഖാവിനെയാണ് വിളിച്ചത്, സഖാവിനെ അങ്ങനെ വിളിക്കുന്നുള്ളൂ.
മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം പറഞ്ഞേട്ടാ.
പോയി കേസ് കൊടുക്ക്, പോയി കേസ് കൊടുക്കുന്നേ.
ആ
താങ്കൾ പോയി പിണറായിക്ക് ഒരു കേസ് കൊടുക്ക്. ആ താങ്കൾ പോയി ഒരു കേസ് കൊടുത്തരേ,
അതിനേക്കാൾ വൃത്തിയായിട്ട നിലയിൽ നിന്നെ വിളിക്കും.
ദയവേത് നിങ്ങൾ
നീ ആരാ?
ഒരു കേസിനും കൊടുത്തരേ.
നീ ആര്?
സഹകരിക്കണം രണ്ടുപേരും. നമുക്ക് അത്തരത്തിലുള്ള
അപ്പൊ
നീ ആരാ നിന്റെ വിചാരം?
വർത്തമാനങ്ങളൊന്നും വേണ്ട.
കേട്ടോ, ഇവിടെ.